ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എന്നെ ആദ്യമായിട്ടാണ് കണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyle with Abhirami എന്നാണ്. Skin care, hair care related videos ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണം കൂടി പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ, മിസ് ചെയ്യാതെ എൻ്റെ വീഡിയോസ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു ഇമ്പോർട്ടൻ്റ് ആയ വളരെ സ്പെഷ്യൽ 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 വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. നവ്യ നായൻ്റെ ഒരു സ്പെഷ്യൽ facial വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ആ വീഡിയോ കണ്ടു. അപ്പോൾ എനിക്ക് സ്കിന്ന് കുറേ നാളായിട്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ. കുറച്ചധികം ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചേച്ചിയുടെ വീഡിയോ കണ്ടു, ചെയ്തു നോക്കി, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ സെക്കൻഡ് ടൈമാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സംസാരിച്ച് താമസിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടന്നാലോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നവ്യ ചേച്ചിയുടെ ഒരു സ്പെഷ്യൽ ഒരു facial വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അത് കണ്ടു. അപ്പോൾ ഞാനത് പേഴ്സണലി ട്രൈ ചെയ്തായിരുന്നു, എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ സെക്കൻഡ് ടൈമാണ് ഇന്ന് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് കാണാത്തവർക്ക് വേണ്ടി നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ എല്ലാം ഞാൻ ദാ എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഉള്ളത് കേട്ടോ. അതിൽ നമ്മൾ ആദ്യമായിട്ട് ഈ അലോവേറയാണ് നമുക്ക് ആവശ്യം കേട്ടോ. ബാക്കി നമുക്ക് ഇങ്ങോട്ട് സേഫായിട്ട് മാറ്റി വയ്ക്കാം. ആദ്യമായിട്ട് ഈ ഒരു അലോവേറ നിങ്ങൾ എടുക്കുക. ഇത് ഞാനൊരു ചെറിയ പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാര്യം ഞാൻ ഫ്രിഡ്ജിൽ ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഞാനിതിങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ പീസ് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്ക് ഇങ്ങനെ അലോവേറ വലുതെടുക്കുക കേട്ടോ. വലുതെടുത്തതിന് ശേഷം ഇതിനകത്തുള്ള ജെല്ല് ദാ ഇങ്ങനെ എടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചോ കത്തി വെച്ചോ ഈ ഇതിൻ്റെ ജെല്ലിനെ ഫുള്ളായിട്ട് എടുക്കുക. എടുത്തതിന് ശേഷം മിക്സിയിൽ ഒരു ജാറിലിട്ട് നന്നായിട്ട് അടിക്കുക. ഐസ് ക്യൂബാക്കി, വെള്ളമൊന്നും ചേർക്കണ്ട. ഇതിൻ്റെ ജെല്ല് മാത്രം മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഐസ് ട്രേയിൽ ഐസാക്കി ഇത് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് നമുക്ക് ആവശ്യം വരും മസാജിന് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓൾറെഡി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ, ഐസാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളിത് ചെയ്യുക. ഇപ്പോൾ എനിക്ക് നോർമലി ഇത് ഇങ്ങനെ തേക്കുമ്പോൾ ഒരു ചൊറിച്ചിലോ ഒരു റാഷസും മോക്കുരും ഒക്കെ ഇടയ്ക്ക് വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ യൂസ് ചെയ്യാറില്ല ഇപ്പോൾ കുറേ നാളായിട്ട്. പക്ഷേ ഞാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല ഇതുണ്ട് കേട്ടോ. എനിക്ക് ഫേസിന് ഒട്ടും ഇച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നല്ലൊരു മെത്തേഡാണ്. നമ്മൾ ഈ കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് മിക്സിയിൽ ജാറിലിട്ട് അടിച്ചിട്ട് അതേപോലെ ഐസ് ട്രേയിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഒരു റാഷസോ കാര്യങ്ങളോ ഒന്നും എനിക്ക് വന്നില്ല. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ സംസാരിച്ച സമയം കളയണ്ട. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഫ്രിഡ്ജിൽ ആദ്യമേ മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് ഇടയ്ക്കാകുമ്പോൾ അത് നന്നായിട്ട് ഐസ് സെറ്റായിട്ട് കിട്ടും. ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ക്രബാണ്. അപ്പോൾ സ്ക്രബിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കോഫി പൗഡറുണ്ട്, നാരങ്ങയുടെ നീരുണ്ട്, പഞ്ചസാരയുണ്ട്. അപ്പോൾ സ്ക്രീനിൽ ഞാൻ എഴുതി കാണിക്കാം. ഇത് ഞാൻ ഓൾറെഡി എല്ലാം എടുത്ത് സെറ്റ് ചെയ്താണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഓരോന്നായിട്ട് എടുക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മൂന്ന് ഐറ്റംസ് മാത്രമേ ഉള്ളൂ: നാരങ്ങ, കോഫി പൗഡർ, പഞ്ചസാര. പഞ്ചസാര ഒരു ചെറിയ സ്ക്രബായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോൾ അതാ ഇത് മൂന്നുമാണ് ഉള്ളത്. എനിക്ക് കോഫി പൗഡർ വളരെ നന്നായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫേസിലിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം.
പഞ്ചസാരയുടെ ഒരു ചെറിയ തരിതരിപ്പുണ്ട്. നാരങ്ങ നീര് ഒരു കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതാണ് അതൊരു കോഫി പൗഡർ തരിയായിട്ടിരിക്കുന്നത്. നാരങ്ങ നീര് ചിലപ്പോൾ ചിലവർക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നാരങ്ങ നീര് വേണ്ടെങ്കിൽ ഉപയോഗിക്കണ്ട. നിങ്ങൾക്ക് ഏതൊക്കെയാണ് സ്യൂട്ടെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കൂ. ആ വീഡിയോയിലും കറക്റ്റ് നാരങ്ങ നീരും കോഫി പൗഡറും പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴുത്തിലും കൂടെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ ഒരു പഴയ ഡ്രസ്സ് ആയതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും ഡ്രസ്സൊക്കെ ഇട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് കവർ ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് കഴുത്തിലും കൂടെ, നിങ്ങൾ എന്തിട്ടാലും കഴുത്തിലും കൂടെ ഇടാൻ നന്നായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഡാർക്കൊന്നും മാറില്ല. വളരെ പതിയെ സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. ഏറ്റവും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഈ ചുണ്ടിൻ്റെ ഈ ഒരു ഏരിയ, മൂക്കിൻ്റെ സൈഡ്, നെറ്റി, ഇവിടെയൊക്കെ നമുക്ക് പിമ്പിൾസൊക്കെ നന്നായിട്ട് വരാൻ chance. Pimples, black heads, white heads ഒക്കെ. അപ്പോൾ നല്ലൊരു സ്ക്രബ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്യാം. ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരു ടാനിങ് ഒക്കെ ഏകദേശം ഒന്ന് പോയി കിട്ടും. സോഫ്റ്റ് ആയിട്ടുണ്ട് സ്കിന്നൊക്കെ. അതായത് നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ഡെഡ് സെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് സ്ക്രബ് ചെയ്ത് പോയി കഴിയുമ്പോൾ തന്നെ ഫേസിനൊരു ഗ്ലോ വരും. അപ്പോൾ അതാണ്. അതിനുശേഷം ഞാൻ എന്താ നമ്മുടെ കറ്റാർ വാഴ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഐസായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല തണുപ്പുണ്ട് കേട്ടോ. കണ്ണിൻ്റെ ചുറ്റുമൊക്കെ വെച്ച് കൊടുക്കാം. എനിക്ക് കണ്ണിനൊക്കെ നല്ല ഡാർക്ക് സർക്കിളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോകാൻ വളരെ നല്ലതാണ്. കഴുത്തിലൂടെ വെക്കാം. ഐസ് വെക്കുമ്പോൾ നല്ലൊരു കൂളിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ കറ്റാർ വാഴയും കൂടെ ആയതുകൊണ്ട് എല്ലാ രീതിയിലും വളരെ നല്ലതാണ്. പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് അലോവേറ എന്ന് പറയുന്നത്. ഇങ്ങനെ വയ്ക്കുമ്പോൾ ഒരു എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നില്ല കേട്ടോ. മറ്റേത് നല്ല ചൊറിച്ചിലും മെയിനായിട്ടും കുരുവും വരുമായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ വെച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഇതും തോന്നില്ല. അപ്പോൾ നന്നായിട്ട് റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫേസിൽ ഫുള്ള് നമ്മൾ ആ രണ്ട് കറ്റാർവാഴയുടെ ജെല്ലും ആയി കഴിഞ്ഞു. നമുക്ക് ചെറിയൊരു മസാജ് കൊടുക്കാം. കവിളിൽ ഇതാ ഈ രീതിയിൽ മുകളിലേക്ക് ഒരു റൗണ്ട് മസാജ്, നമ്മുടെ മൂക്കിൽ ഇതാ ഈ ഒരു രീതിയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ചുണ്ടിൻ്റെ സൈഡൊക്കെ ഇതാ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെക്കൻഡ് നമ്മൾ സ്ക്രബ് ചെയ്തു, സെക്കൻഡ് സ്റ്റെപ്പായ മസാജും ചെയ്തു. അലോവേറയുടെ ഐസ് ക്യൂബ് വെച്ച് തേട് നമ്മളിനി അവസാനം ചെയ്യാൻ പോകുന്ന ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ വന്നിട്ടുള്ളത് നമ്മൾ ആദ്യമായിട്ട് കടലമാവാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം മഞ്ഞൾ എടുത്തിട്ടുണ്ട്. നവ്യ നായർ ചേച്ചിയുടെ ഇതിൽ പറയുന്നത് കസ്തൂരി മഞ്ഞളാണ്. ഞാൻ എടുത്തിട്ടുള്ളത് സാധാ മഞ്ഞളാണ്. എനിക്ക് കസ്തൂരി മഞ്ഞൾ കുറച്ച് ഇറിറ്റേഷനൊക്കെ സ്കിന്നിന് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ സാധാ മഞ്ഞളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾ കുഴപ്പമില്ലെങ്കിൽ അതെടുത്തോളൂ. അതിനുശേഷം തൈര് എടുത്തിട്ടുണ്ട്, കുറച്ച് തേനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്ക്രീനിലത് എഴുതി കാണിക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇത് ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ വെച്ചേക്കാണ്. എല്ലാം വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റംസ് ആയതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ജെല്ല് പോകുന്നതിന് മുമ്പേ നമുക്ക് ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ബ്രഷൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ബ്രഷ് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞത് ബ്രഷ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കൈ വെച്ച്. അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ചാൽ തേക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഫേസിൽ കഴുത്തിൽ ഫുള്ള് ഞാൻ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇതൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മൾ അധികം സംസാരിക്കാൻ പാടില്ല. ഫേസ് വല്ലാണ്ട് അങ്ങ് വലിഞ്ഞു മുറുകും, പിന്നെ സ്കിന്നിൽ ചുളിവൊക്കെ വരും കേട്ടോ. ഇതിങ്ങനെ ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ സംസാരിച്ചാൽ. അപ്പോൾ ഇത് ഉണങ്ങുന്ന ഒരു 15 to 20 minute wait ചെയ്യുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഇത് ഉണങ്ങിയതിന് ശേഷം വരാം. അപ്പോൾ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഫേസിൽ നല്ലൊരു അത്യാവശ്യം നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇനി അവസാനത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബീട്രൂട്ടാണ് നിങ്ങൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ബീട്രൂട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തക്കാളിയാണ് എടുക്കുന്നത്. തക്കാളി വളരെ നല്ലത് തന്നെയാണ്, നമ്മുടെ ഡാർക്ക് സ്പോട്ടൊക്കെ പോകാനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ തക്കാളിയുടെ ഒരു ഹാഫ് എടുത്തിട്ടുണ്ട്, ഇതാ പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാലിലേക്ക് ഇങ്ങനെ തക്കാളി മുക്കിയിട്ട് നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ കാണിക്കുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് തക്കാളി എടുത്തത്. നിങ്ങൾ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ ബീട്രൂട്ട് എടുക്കുക. ബീട്രൂട്ടിൽ ചെറിയ കുത്തു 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 കുത്താക്കിയിട്ട് അതിൻ്റെ നീര് ജ്യൂസ് വരുന്ന രീതിയിൽ ആക്കുക. ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് അതിനുശേഷം പാലിൽ മുക്കിയിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. കഴുത്തിൽ സ്ക്രബല്ല, ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. കഴുത്തിലൊക്കെ പാക്ക് ഇട്ടിട്ട് ഏറ്റവും അവസാനം. അപ്പോൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബീട്രൂട്ടിൻ്റെ നീരാണെങ്കിൽ പ്രശ്നമില്ല, നമുക്കിങ്ങനെ അങ്ങ് ഫേസിൽ കിടക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പാലും ബീട്രൂട്ടിൻ്റെ അല്ലേ, നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ കഴുകിക്കളയാം. ഇതിപ്പോൾ ചെറിയ തക്കാളിയുടെ തരിതരിപ്പൊക്കെ ഉണ്ട്, എന്നാലും പ്രശ്നമില്ല. കുറച്ച് നേരം മുഖത്ത് കിടക്കട്ടെ, എന്തായാലും ഇട്ടതല്ലേ, അതൊന്ന് സ്കിന്ന് അബ്സോർവ് ചെയ്ത് പിടിക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ ബൈ ബൈ.